നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ അൽ ഹിലാൽ ഹെൽത്ത് കെയറിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഒരുക്കുന്ന ഇഫ്താർ കൂട്ടായ്മയ്ക്ക് ഇപ്രാവശ്യവും മുടക്കം വന്നില്ല. മനാമ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഒരുക്കിയ ഇഫ്താർ സംഗമം വേറിട്ടതായി. അതിന്റെ വിശേഷങ്ങളിലേക്ക്. വിശുദ്ധ റമദാൻ മാസം ആത്മീയ പ്രതിഫലനത്തിന്റെയും ഐക്യത്തിന്റെയും അനുകമ്പയുടെ മൂല്യങ്ങളെ വിലമതിക്കുന്ന മഹത്തായ കാലവുമാണ്. ഈ അവസരത്തിൽ ബഹ്റൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഹെൽത്ത് കെയർ ബ്രാൻഡായ അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് അൽ ഹിലാൽ മനാമ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ഇഫ്താർ സംഘടിപ്പിച്ചു. ഇഫ്താറിൽ വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാർ, റോയൽ പാർലമെന്റ് അംഗങ്ങൾ, അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ഡയറക്ടർ ബോർഡ്, മാധ്യമ പ്രവർത്തകർ, ജീവനക്കാർ, വിവിധ മേഖലകളിൽ ഉള്ളവർ തുടങ്ങി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് സംബന്ധിച്ചത്. അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ പി എ മുഹമ്മദ്, അബ്ദുൽ ലത്തീഫ് എന്നിവരും അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ സീനിയർ മാനേജ്മെന്റ് ആൻഡ് മാർക്കറ്റിംഗ് ടീമും ചടങ്ങിൽ സംബന്ധിച്ചു. മലേഷ്യൻ അംബാസിഡർ ഷാസ്രിൽ സഹിറാൻ, തുർക്കി അംബാസിഡർ എസ് എൻ കാഗിൽ, ഫിലിപ്പീൻസ് അംബാസിഡർ ആഞ്ചലാൻഡോ ഓൺ ലൂയിസ്, അൾജീരിയൻ അംബാസിഡർ മഹമ്മൂദ് ബ്രഹാം എന്നിവരുടെ സാന്നിധ്യവും ചടങ്ങിലുണ്ടായിരുന്നു. ഇന്ത്യൻ എംബസി സെക്കൻഡ് സെക്രട്ടറി ഇജാസ് അസ്ലം, ടുണീഷ്യയുടെ ചാർജ് ഡി അഫയേഴ്സ് മുന അൽമാലു, മുഹറക് മുനിസിപ്പൽ കൗൺസിൽ മുനിസിപ്പാലിറ്റി അംഗം അഹമ്മദ് അൽ മെഗ്വാഹി, solidarity insurance Bahrain assistant general manager Jayaprakash എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഇഫ്താർ ആഘോഷം സംഘടിപ്പിക്കുന്നത് ഭക്ഷണം പങ്കിടുക മാത്രമല്ല, അത് വൈവിധ്യത്തിന്റെ സൗന്ദര്യം സംസ്കാരങ്ങളുടെ സമൃദ്ധിയും ഉൾക്കൊള്ളുന്നതാണെന്ന് അൽ ഹിലാൽ health care group managing director doctor P A Muhammad പറഞ്ഞു. എല്ലാ മേഖലകളിലും സമാധാനവും പരസ്പര ധാരണയും നിലനിർത്താനും സമൂഹത്തിൽ നല്ല ബന്ധം സ്ഥാപിക്കാനും ഈ ഒത്തുചേരൽ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ലത്തീഫ് പറഞ്ഞു. Media Rangh today's talk.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents. We guarantee your satisfaction.